നമസ്കാരം. പലസ്തീനിലെ ഗാസയിൽ ഇസ്രായേൽ സൈന്യത്തിന് വൻ തിരിച്ചടി. യുദ്ധം തുടങ്ങി 100 ദിവസം പിന്നിട്ട വേളയിലാണ് ശക്തമായ തിരിച്ചടി ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഉണ്ടായിരിക്കുന്നത്. 24 സൈനികർ രണ്ട് സംഭവങ്ങളിലായി കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് സ്ഥിരീകരിച്ചു. ആദ്യമായിട്ടാണ് ഗാസയിൽ ഇങ്ങനെ ഒരു സംഭവമെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 1400 ഇസ്രായേലികൾ കൊല്ലപ്പെട്ടിരുന്നു. നിരവധി സൈനികരും ഇതിൽപ്പെടും. പിന്നീട് ഗാസയിലേക്ക് ഇസ്രായേൽ സൈന്യം ആക്രമണം ശക്തമാക്കുകയായിരുന്നു. 25,000 പലസ്തീൻകാരാണ് ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടത്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കെയാണ് തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. 100 ദിവസം ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയിട്ടും ഹമാസ് സൈനികമായി നീങ്ങുന്നു എന്നത് ഇസ്രായേൽ സർക്കാരിൽ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. കരയാക്രമണം തുടങ്ങിയ ശേഷം നിരവധി സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. പലപ്പോഴായി 250-ലധികം സൈനികർ കൊല്ലപ്പെട്ടുവെന്നാണ് അനൌദ്യോഗിക കണക്ക്. അതിനിടെയാണ് ഒരു ദിവസം മാത്രം 24 സൈനികർ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. 2024 ഇസ്രായേൽ സൈന്യം നേരിടുന്ന ഏറ്റവും വലിയ നഷ്ടമാണിതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ടിൽ പറയുന്നു. ഖാൻ യൂനിസിൽ 2 കെട്ടിടങ്ങൾ തകർക്കാനുള്ള ശ്രമത്തിലായിരുന്നു സൈന്യം. ഇവർ അകത്തു കയറി ബോംബുകൾ ഘടിപ്പിക്കവെയാണ് ഗ്രനേഡ് ആക്രമണം ഉണ്ടായത്. സൈനികരുടെ ടാങ്ക് ആക്രമണത്തിൽ പൂർണ്ണമായും തകർന്നു. കെട്ടിടത്തിന് അകത്തായിരുന്ന 21 സൈനികരും സംഭവത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗറി പറഞ്ഞു. അതിനിടെ തെക്കൻ ഗാസയിലെ മറ്റൊരു സംഭവത്തിൽ 3 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു. യുദ്ധം തുടങ്ങിയ ശേഷം പ്രയാസമേറിയ ദിനമായിരുന്നു ഇന്നലെയെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. പൂർണ്ണമായ വിജയം നേടും വരെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിന്റെ ഭാവി നിർണ്ണയിക്കുന്ന യുദ്ധമാണിതെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗലന്റ് പറഞ്ഞു. ഹമാസിനെ ഇല്ലാതാക്കുക എന്നതാണ് യുദ്ധത്തിന്റെ ലക്ഷ്യം. അത് നേടും വരെ യുദ്ധം തുടരുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആവർത്തിക്കുന്നത്. തെക്കൻ ഗാസയിലെ പ്രധാന നഗരമായ ഖാൻ യൂനിസ് ഇസ്രായേൽ സൈന്യം നേരത്തെ ഇവിടെ വ്യാപകമായി വ്യോമാക്രമണം നടത്തിയിരുന്നു. അതിനുശേഷമാണ് കരസേന എത്തിയത്. ഇവരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിനിടെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ 195 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. 354 പേർക്ക് പരിക്കേറ്റു. ഇതുവരെ 25,490 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 63,354 പേർക്ക് പരിക്കേറ്റു. അതിനിടെ തെക്കൻ ഗാസയിൽ ഖാൻ യൂനിസിലെ ഉൾമേഖലകളിലേക്ക് ഇസ്രായേൽ സൈന്യം കടന്നു. ഇവിടെ കനത്ത വെടിവയ്പ് നടക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ ആസ്ഥാനമായ അൽ അമൽ ആശുപത്രിക്ക് നേർക്കുണ്ടായ ഷെല്ലാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ബന്ദികളെ അടിയന്തരമായി മോചിപ്പിക്കണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം ശക്തമായെങ്കിലും ഗാസയിൽ ഹമാസിനെ നിലനിർത്തിയുള്ള ഒരു കരാറും സ്വീകാര്യമല്ലെന്ന് സർക്കാർ വക്താവ് വ്യക്തമാക്കി. ഇസ്രായേൽ മുന്നോട്ട് വെച്ച 2 മാസ വെടിനിർത്തൽ ശുപാർശ ഹമാസ് തള്ളിയെന്നും റിപ്പോർട്ടുണ്ട്. മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുന്നതിന് പകരമായി ഗാസയിലുള്ള മുതിർന്ന ഹമാസ് നേതാക്കളെ മറ്റൊരു രാജ്യത്തേക്ക് പോകാനും പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാനും വ്യവസ്ഥ ചെയ്യുന്നതായിരുന്നു ഇസ്രായേൽ നിർദ്ദേശം. എന്നാൽ ആക്രമണം അവസാനിപ്പിച്ച് ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറാതെ ബന്ദികളെ മോചിപ്പിക്കില്ല എന്ന നിലപാടിലാണ് ഹമാസ്.
ഈജിപ്തും ഖത്തറും മധ്യസ്ഥത വഹിക്കുന്ന ചർച്ചകൾ തുടരുന്നുവെന്നാണ് റിപ്പോർട്ട്. അതിനിടെ യമനിലെ ഹൂതികളുടെ ആയുധ കേന്ദ്രങ്ങളിൽ US UK സേന വീണ്ടും വ്യോമാക്രമണം നടത്തി. ഹൂതികൾക്കെതിരെ അറബിക്കടലിൽ ഈ മാസം 11-ന് നടത്തിയ സൈനിക നടപടിക്കിടെ 2 നേവി കമാൻഡോകൾ കൊല്ലപ്പെട്ടതായും US സ്ഥിരീകരിച്ചു. അതേസമയം ഗാസയിൽ 5 ലക്ഷത്തിലേറെ ജനങ്ങൾ കൊടും പട്ടിണിയിലാണെന്ന് ഐക്യരാഷ്ട്ര സംഘടന അറിയിച്ചു. സഹായ വിതരണത്തിന് അടിയന്തര വെടിനിർത്തൽ വേണമെന്ന് ഗാസയിൽ നിന്നുള്ള വീഡിയോ സന്ദേശത്തിൽ പലസ്തീൻ അഭയാർത്ഥികൾക്ക് സഹായമെത്തിക്കുന്ന UN agency വക്താവ് ജൂലിയറ്റ് ടൊമ ആവശ്യപ്പെട്ടു. ആളുകൾ തിങ്ങി നിറഞ്ഞ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിലത്ത് പരിക്കേറ്റവർ കിടക്കുന്നതിന്റെയും കുടുംബാംഗങ്ങൾ ഭക്ഷണത്തിന് വരി നിൽക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ UN പങ്കുവച്ചു.